നമസ്കാരം. പാർട്ടിയിലും സർക്കാരിലും സർവശക്തനായ pinarai vijayan പാർട്ടിക്കുള്ളിൽ ദുർബലനാകുന്നുവോ എന്ന ചോദ്യം ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് ശേഷം ഉയരുന്നുണ്ട്. അതീവ വിശ്വസ്തനായ കോടിയേരിയുടെ മരണത്തോടെ വലം കൈ നഷ്ടപ്പെട്ട അവസ്ഥയിലായിരുന്നു മുഖ്യമന്ത്രി ആദ്യമൊക്കെ. പൊന്നു വയ്ക്കുന്നിടത്ത് പൂവ് വയ്ക്കുന്നത് പോലെ പകരം എം വി ഗോവിന്ദനെ കൊണ്ടുവന്നെങ്കിലും സ്വന്തം പാളയത്തിൽ തന്നെ പടയൊരുക്കത്തിന് അത് കാരണമായി മാറി. ഇതിനു പുറമെ പിണറായി പറയുന്നതെന്തും കണ്ണടച്ച് നടപ്പിലാക്കുകയെന്ന വിനീത വിധേയന്റെ റോളിൽ നിന്നും mv govindan കുതറി മാറുന്നതും സർവശക്തനായ പിണറായിക്ക് തലവേദനയായി പലപ്പോഴും മാറിയിട്ടുണ്ട്. പാർട്ടിയാണ് എല്ലാത്തിനും മീതെയെന്ന് ഗോവിന്ദൻ തിയറി മന്ത്രിസഭയിലെ അംഗങ്ങൾക്കിടയിൽ ക്ലച്ചു പിടിച്ചില്ലെങ്കിലും പാർട്ടി ഘടകകക്ഷികൾക്കിടയിൽ വേരോടിയിരുന്നു. പല സമയത്തും മുഖ്യമന്ത്രിക്കെതിരെ വരുന്ന ആരോപണങ്ങൾ നെഞ്ചും വിരിച്ച് ഗോവിന്ദൻ നേരിട്ടിട്ടുണ്ട്. എന്നാൽ പല സമയത്തും കുതറി മാറുന്നുണ്ട്. അതാണ് മുഖ്യമന്ത്രിക്ക് മനസ്സിലാകാത്തതും. ഇപ്പോഴത്തെ എസ് എഫ് ഐയെ ന്യായീകരിച്ച് മുഖ്യമന്ത്രി pinarai vijayan നിയമസഭയിൽ നടത്തിയ പ്രസംഗത്തെ തള്ളി cpim സംസ്ഥാന സെക്രട്ടറി mv govindan. ഇടിമുറിയിലൂടെ വളർന്നുവന്ന പ്രസ്ഥാനമല്ല എസ് എഫ് ഐ എന്നും ആക്രമണങ്ങളെ നേരിട്ടുകൊണ്ടല്ലേ എസ് എഫ് ഐ വളർന്നു വന്നതെന്നുമാണ് മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞത്. എന്നാൽ കുട്ടികളെ തിരുത്തുമെന്നും അടിക്കും ഇടിക്കും പോകരുതെന്ന് ഉപദേശിക്കുമെന്നും mv govindan പറയുകയും ചെയ്തു. എസ് എഫ് ഐക്കെതിരെ കടന്നാക്രമണം നടക്കുന്നു എന്നത് ശരിയാണ്. വസ്തുതാപരമായ കാര്യങ്ങൾ പരിശോധിക്കും. കുട്ടികളെ തിരുത്തേണ്ടിടത്ത് തിരുത്തും. കുട്ടികളെ തിരുത്തണമെന്ന് തന്നെയാണ് തന്റെ അഭിപ്രായം. അടിയിലൂടെയും ഇടിയിലൂടെയുമല്ല പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കേണ്ടത്. അതൊക്കെ അവരെ പറഞ്ഞു മനസ്സിലാക്കി കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്കറിയാം, mv govindan പറഞ്ഞു. എസ് എഫ് ഐയെ ന്യായീകരിക്കുന്നില്ലെങ്കിലും സംഘടനയ്ക്കെതിരെ വാർത്താ തരംഗമുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇത്തരത്തിൽ ഗോവിന്ദൻ ഈ ഒരു അഭിപ്രായം പറഞ്ഞത്. ഓരോ പ്രദേശത്തും എസ് എഫ് ഐയുമായി ബന്ധപ്പെട്ട് ഓരോ പ്രശ്നങ്ങളുണ്ടാകും. എന്നാൽ അതിനെയൊക്കെ പെരുപ്പിച്ചു കാണിക്കുകയാണ് ചെയ്യുന്നത്. വലിയ വാർത്തകളാക്കാൻ നോക്കുകയാണ്. പോഷക സംഘടനയെന്ന നിലയിൽ തിരുത്താൻ നോക്കുമെന്നും ഗോവിന്ദൻ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടിയിൽ ചോദ്യം ചെയ്യപ്പെടുന്ന പിണറായി വിജയനെ അദ്ദേഹത്തിന്റെ വിശ്വസ്തനായ സംസ്ഥാന സെക്രട്ടറിയും തള്ളുന്നുവെന്നതിന്റെ ഉദാഹരണമാണ് ഇപ്പോൾ ഗോവിന്ദൻ നടത്തിയ ഈ ഒരു പ്രതികരണം. കഴിഞ്ഞ ദിവസം സി പി എമ്മിലെ കൊല്ലം മേഖലാ യോഗത്തിലും ഗോവിന്ദൻ എസ് എഫ് ഐയെ തിരുത്തണമെന്ന നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് തന്നെ രംഗത്ത് വന്നിരുന്നു. എന്തായാലും പിണറായി നിയമസഭയിൽ അടിമുടി എസ് എഫ് ഐയെ ന്യായീകരിച്ചപ്പോൾ അത് ഒരിക്കലും ഉൾക്കൊള്ളാൻ തയ്യാറാവാത്ത രീതിയിൽ തന്നെയാണ് ഗോവിന്ദൻ രംഗത്തെത്തിയത്. ഇനി സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും പിന്തുണയ്ക്കുന്ന നയസമീപനമായിരിക്കില്ല പാർട്ടിയുടേത് എന്നുകൂടി അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്.
തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം ക്ഷേമ പെൻഷൻ അടക്കം വിതരണം ചെയ്യാത്തത് തിരിച്ചടിയായെന്നും ഗോവിന്ദൻ എടുത്തു പറഞ്ഞിരുന്നു. അതായത് എസ് എഫ് ഐയെ നവീകരിക്കും എന്ന് തന്നെയാണ് ഗോവിന്ദൻ പറഞ്ഞത്. എസ് എഫ് ഐ സംസ്ഥാന സമ്മേളനത്തിൽ സംഘടനയ്ക്ക് പുതിയ മാർഗരേഖ കൊണ്ടുവരാൻ പദ്ധതിയുണ്ടെന്ന് തന്നെയാണ് വിവരം. ആരോപിതരായവരെ പരമാവധി മാറ്റി നിർത്തുകയായിരിക്കും ലക്ഷ്യം. നിലവിലെ സംസ്ഥാന കമ്മിറ്റിയിലെ പ്രധാന ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവർ പല വിഷയങ്ങളിലും ഇത്തരത്തിൽ ആരോപണ വിധേയരായി മാറുന്നുണ്ട്. സംസ്ഥാന സമ്മേളനം കഴിയുന്നതോടെ താഴെ തട്ട് മുതലുള്ള പല മുഖങ്ങളെയും എടുത്തുമാറ്റിക്കൊണ്ട് സംഘടനയിൽ ശുദ്ധികലാശം നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത് ഗോവിന്ദൻ. എന്തായാലും കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞത് ഒരിക്കലും എസ് എഫ് ഐയെ തള്ളിപ്പറയാതെ ചേർത്ത് പിടിക്കുന്ന സമീപനം തന്നെയായിരുന്നു. അതായത് തിരുത്തുമെന്ന് പോലും ഒരു വാക്കുപോലും പിണറായി പറഞ്ഞിട്ടില്ല. അതിനെല്ലാം പാടെ തള്ളിക്കൊണ്ടാണ് ഗോവിന്ദൻ ഇന്ന് രംഗത്തെത്തിയത്. അതായത് എസ് എഫ് ഐ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഇത്തരത്തിൽ ഗോവിന്ദന് ന്യായീകരിക്കാൻ പറ്റുന്നതല്ല. പിണറായി എത്ര തന്നെ അതിനെ ന്യായീകരിച്ചാലും ഗോവിന്ദൻ അപ്പാടെ തള്ളിപ്പറയുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത്. കാരണം ഇപ്പോൾ മാധ്യമങ്ങളിലൊക്കെ വരുന്ന വാർത്തകളും അദ്ദേഹത്തിന് അറിയാം. കാരണം എസ് എഫ് ഐ എല്ലാ രീതിയിലും മറ്റുള്ളവർക്ക് ഒരു ദുരന്തമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. മിക്ക വാർത്തകളും ഇങ്ങനെ തന്നെയാണ് പുറത്തു വരുന്നത്. അതുകൊണ്ടാണ് ഇതിനൊക്കെ ഒരു പരിഹാരം വേണമെന്ന ചിന്ത ഗോവിന്ദന്റെ തലയിൽ ഉദിച്ചത്. അതാണ് അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുന്നത്.